നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിശകലനത്തിലേക്ക് സ്വാഗതം. യാത്രകൾ പ്ലാൻ ചെയ്യുകയും വിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഒരു സ്ഥലം നേരിൽ കാണാതെ അതെങ്ങനെ മറ്റൊരാൾക്ക് ആത്മവിശ്വാസത്തോടെ നിർദ്ദേശിക്കും, ശരിയല്ലേ? ഇവിടെയാണ് ഫാംട്രിപ്പ്, അതായത് ഫെമിലിയറൈസേഷൻ ട്രിപ്പ്, അതിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. ഇന്ന് നമ്മൾ ഈ വിഷയമാണ് ഒന്ന് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. എന്താണ് ഈ ഫാം ട്രിപ്പുകൾ? ടൂറിസം രംഗത്ത് ഇതിന്റെ പ്രാധാന്യം എന്താണ്? അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടന്നാലോ? ഈ ഫാം ട്രിപ്പ് എന്ന് പറയുന്നത് ട്രാവൽ ഏജന്റുമാർക്കും ടൂർ ഓപ്പറേറ്റർമാർക്കും വേണ്ടി, അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരുക്കുന്നൊരു യാത്രയാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ ആശയം എന്താണ്?
വളരെ ശരിയാണ്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, യാത്രകൾ വിൽക്കുന്ന ആളുകളില്ലേ, അവരെ അവർ വിൽക്കുന്ന ഉൽപ്പന്നവുമായിട്ട്, അതായത് ഈ ലക്ഷ്യസ്ഥാനങ്ങള്, ഹോട്ടലുകള്, ടൂർ പാക്കേജുകള്, ഇതൊക്കെയായിട്ടൊന്ന് പരിചയപ്പെടുത്തുക. അതാണ് ലക്ഷ്യം.
പരിചയപ്പെടുത്തുക.
അതെ. ഇതൊരു, എന്താ പറയാ, ഒരു പഠനയാത്രയാണ് ശരിക്കും. ഒരു സ്ഥലം, അവിടുത്തെ സൗകര്യങ്ങൾ, യാത്രാമാർഗങ്ങൾ, പിന്നെ സേവനദാതാക്കളുടെ ഒരു മികവ്, ഇതൊക്കെ നേരിട്ട് അനുഭവിച്ചറിയാൻ ഈ ട്രാവൽ പ്രൊഫഷണലുകളെ സഹായിക്കുന്ന ഒരു ഓർഗനൈസ്ഡ് ട്രിപ്പ്. അപ്പോ അവർക്ക് കിട്ടുന്ന ഈ നേരിട്ടുള്ള അനുഭവമുണ്ടല്ലോ, അതുവഴി പിന്നീട് അവരുടെ ക്ലയന്റുകൾക്ക് വളരെ ആധികാരികതയോടെ, ആത്മവിശ്വാസത്തോടെ ആ സ്ഥലമോ സേവനമോ ശുപാർശ ചെയ്യാൻ പറ്റും. ഇതൊരു പ്രൊഫഷണൽ ഡെവലപ്മെന്റിനുള്ളൊരു വഴി കൂടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതൊരു വെറും ഉല്ലാസയാത്രയല്ല, അതിനപ്പുറം വ്യക്തമായ ചില ലക്ഷ്യങ്ങളുള്ള ഒരു പ്രൊഫഷണൽ യാത്രയാണ്. എന്തൊക്കെയാണ് ഈ ഫാം ട്രിപ്പുകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ? വെറുതെ സ്ഥലങ്ങൾ കാണുക എന്നതിനപ്പുറം എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നത്?
തീർച്ചയായും. ഇതിന് പ്രധാനമായിട്ട് ഒരു മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ നേരിട്ടുള്ള അനുഭവവും അതുവഴിയുള്ള അറിവും. അതായത് ഒരു ഹോട്ടൽ മുറി നമ്മൾ ബ്രോഷറിൽ കാണുന്ന പോലെ തന്നെയാണോ?
ആ, അത് പ്രധാനമാണല്ലോ.
അതെ. ഒരു ടൂറിലെ ഗൈഡ് എത്രത്തോളം അറിവുള്ള ആളാണ്, ഭക്ഷണത്തിന്റെ ഒരു നിലവാരം എങ്ങനെ, യാത്രകൾ സ്മൂത്താണോ, ഇത്തരം കാര്യങ്ങൾ ഒരു ഏജന്റ് നേരിട്ടറിയുമ്പോൾ കിട്ടുന്ന ഒരു ഇൻസൈറ്റ് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. ഇത് വെറും വിവരമല്ല, അതൊരു അനുഭവമാണ്.
ശരിയാണ്.
രണ്ട്, ആത്മവിശ്വാസവും വിശ്വാസ്യതയും വളർത്തുക. ഒരു സേവനം നേരിട്ടനുഭവിച്ച ഒരാൾക്ക്, ഒരു ഏജന്റിന് അത് ക്ലയന്റിനോട് ശുപാർശ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കോൺഫിഡൻസ് ഉണ്ടാവും.
ഉണ്ടാവും.
ഞാനിവിടെ താമസിച്ചിട്ടുണ്ട്, ഇത് കൊള്ളാം എന്ന് പറയുമ്പോൾ അത് ക്ലയന്റിന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ടാക്കും.
ശരിയാണ്.
ഇത് വെറുതെ സെയിൽസ് നടത്തുക എന്നതിനപ്പുറം ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ സഹായിക്കും. മൂന്നാമത്തെ കാര്യം, ഉൽപ്പന്നത്തെയും ആ സേവനദാതാവിനെയും ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു ടൂർ ഓപ്പറേറ്ററുടെ ഒരു പ്രവർത്തന ശൈലി, അവരുടെ ഒരു എഫിഷ്യൻസി, ചിലപ്പോൾ ഒരു പ്രശ്നം വന്നാൽ അവരതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ ഒരു ഫാം ട്രിപ്പിലൂടെ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയേക്കാം.
ഓ,
ഇത് ലോങ് ടേം ബിസിനസ് ബന്ധങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്.
കൊള്ളാം. അപ്പോൾ ഈ യാത്രകൾ അത് എങ്ങനെയാണ് സാധാരണയായി സംഘടിപ്പിക്കാറ്? സാധാരണ നമ്മളൊക്കെ പോകുന്ന ടൂർ പാക്കേജുകളിൽ നിന്ന് ഇതിന്റെ ഒരു ഘടനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ, ഉണ്ട്. ഇതിനൊരു ചിട്ടയായ ഘടനയുണ്ട്. ഒന്നാമതായിട്ട് ഇത് പ്രത്യേകം തയ്യാറാക്കിയൊരു യാത്രാ പരിപാടിയായിരിക്കും. വെറുതെ പോപ്പുലർ സ്ഥലങ്ങൾ കാണിക്കുക എന്നതിലുപരി ഏജന്റുമാർക്ക് ആ ഒരു ഡെസ്റ്റിനേഷനെക്കുറിച്ചും അവിടുത്തെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും ഒരു വ്യക്തമായ ധാരണ കൊടുക്കുന്ന രീതിയിലായിരിക്കും അത് പ്ലാൻ ചെയ്യുന്നത്. ചിലപ്പം ഹോട്ടൽ ഇൻസ്പെക്ഷനുകൾ ഉണ്ടാവാം, പ്രധാനപ്പെട്ട അട്രാക്ഷൻസിലേക്കുള്ള ഗൈഡഡ് ടൂറുകൾ, ചിലപ്പോ അധികം ആരും പോകാത്ത ചില ലോക്കൽ അനുഭവങ്ങൾ, അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്.
ഇൻട്രസ്റ്റിംഗ്.
രണ്ടാമതായിട്ട്, സാധാരണയായി മികച്ച സേവനങ്ങളാണ് പ്രീമിയം സർവീസുകളും കൊടുക്കാറ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഓർഗനൈസ് ചെയ്യുന്ന ടൂർ ഓപ്പറേറ്റർക്ക് അവരുടെ ഒരു സർവീസ് സ്റ്റാൻഡേർഡ് കാണിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്.
ശരിയാണ്.
അതുകൊണ്ട് മിക്കവാറും നല്ല നിലവാരത്തിലുള്ള താമസം, ഭക്ഷണം, യാത്രാ സൗകര്യങ്ങൾ അതൊക്കെ പ്രതീക്ഷിക്കാം. ഇത് ആ ഓപ്പറേറ്ററുടെ ഒരു കഴിവിന്റെ ഒരു നേർക്കാഴ്ച കിട്ടാൻ സഹായിക്കും. പിന്നെ മൂന്നാമതായി ഒരു വിദ്യാഭ്യാസപരമായ ഘടകം ഉറപ്പായും ഉണ്ടാകും. ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പുതിയ ടൂർ പാക്കേജുകളെക്കുറിച്ചോ സെയിൽസ് ടെക്നിക്കുകളെക്കുറിച്ചോ ഒക്കെയുള്ള പ്രസന്റേഷനുകൾ, ചർച്ചകൾ, ചിലപ്പോൾ ട്രെയിനിങ് സെഷനുകൾ, അതൊക്കെ സാധാരണയാണ്.
പഠിക്കാനും ഉണ്ടാവും.
അതെ, അറിവ് നേടാൻ ഇത് വളരെ നല്ലതാണ്. അവസാനമായിട്ട് ഒരു പ്രധാനപ്പെട്ട ആകർഷണം ഇതിന്റെ ചിലവാണ്, സബ്സിഡൈസ്ഡ് കോസ്റ്റ്സ്. മിക്കവാറും ഫാം ട്രിപ്പുകൾക്ക് പങ്കെടുക്കുന്ന ഏജന്റുമാർ വളരെ കുറഞ്ഞൊരു തുക കൊടുത്താൽ മതിയാവും. താമസം, ഭക്ഷണം, ലോക്കൽ ട്രാൻസ്പോർട്ട്, എൻട്രൻസ് ഫീ ഒക്കെ. അതൊക്കെ സാധാരണ ഓർഗനൈസർമാർ വഹിക്കും.
ഈ ചെലവ് കുറഞ്ഞ അല്ലെങ്കിൽ സൗജന്യമെന്നൊക്കെ കേൾക്കുമ്പോൾ ഇതിലെന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വല്ല ഹിഡൻ കണ്ടീഷൻസോ അല്ലെങ്കിൽ ഏജന്റുമാർക്ക് പിന്നീട് എന്തെങ്കിലും ബാധ്യതകളോ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ടോ?
അത് നല്ലൊരു ചോദ്യമാണ്. സാധാരണയായി വലിയ കെണികളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് ഫ്ലൈറ്റ് ടിക്കറ്റ്, വിസയുടെ ഫീസ്, ഇൻഷുറൻസ്, പിന്നെ നമ്മുടെ പേഴ്സണൽ ഷോപ്പിംഗ്, അതൊക്കെ ഏജന്റ് തന്നെ നോക്കേണ്ടി വരും മിക്കവാറും. ചില സമയങ്ങളിൽ യാത്ര കഴിഞ്ഞിട്ട് ഒരു നിശ്ചിത എണ്ണം പാക്കേജ് ആ ഓപ്പറേറ്റർ വഴി വിൽക്കണം എന്നൊരു ധാരണ ചിലപ്പോ ഉണ്ടാവാം.
ആ, ഒരു ടാർഗറ്റ് പോലെ.
അതെ, ഒരു ടാർഗറ്റ് പോലെ. പക്ഷേ ഇതെപ്പോഴും നിർബന്ധമാവണം എന്നില്ല. ഫാം ട്രിപ്പിന് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല ഓപ്പറേറ്റർമാരൊക്കെ അത് വളരെ വ്യക്തമായിട്ട് പറയും.
അപ്പോ ഇതിന്റെ ഒരു പ്രയോജനം അതാർക്കെല്ലാമാണ് പ്രധാനമായിട്ടും കിട്ടുന്നത്? ട്രാവൽ ഏജന്റുമാർക്ക് ഗുണമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. വേറെ ആർക്കൊക്കെയാണ് ഇതുകൊണ്ട് നേട്ടം?
ഇത് ടൂറിസം ഇൻഡസ്ട്രിയിലെ ആ ഒരു ചെയിനിലെ പലർക്കും ഗുണകരമാണ്. ഒന്ന്, തീർച്ചയായിട്ടും ട്രാവൽ ഏജന്റുമാർക്ക്. അവർക്ക് അറിവ് കൂടും, ആത്മവിശ്വാസം കൂടും. അത് നല്ല സെയിൽസിലേക്ക് നയിക്കും, ക്ലയന്റ് വിശ്വാസം കൂടും. ഇത് അവരുടെ പ്രൊഫഷണൽ ഗ്രോത്തിന് നല്ലതാണ്.
രണ്ട്, ടൂർ ഓപ്പറേറ്റർമാർക്ക്, അതായത് ഈ യാത്ര ഓർഗനൈസ് ചെയ്യുന്ന കമ്പനിക്ക് നല്ല കഴിവുള്ള, അവരുടെ പ്രോഡക്ട്സ് വിൽക്കാൻ സാധ്യതയുള്ള ഒരു കൂട്ടം ഏജന്റുമാരുമായിട്ട് നേരിട്ടൊരു ബന്ധമുണ്ടാക്കാനും അവരുടെ സർവീസിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താനും ഇതൊരു നല്ല അവസരമാണ്.
ശരിയാണ്.
മൂന്ന്, ലക്ഷ്യസ്ഥാനങ്ങൾക്ക്, ഡെസ്റ്റിനേഷൻസ്. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ഒരു ഫാം ട്രിപ്പ് നടക്കുമ്പോൾ ആ നാടിന്റെ ടൂറിസത്തിന് അതൊരു വലിയ പ്രൊമോഷനാണ് കിട്ടുന്നത്.
തീർച്ചയായും.
കാരണം ഈ ഏജന്റുമാരൊക്കെ തിരിച്ചു പോയിട്ട് അവരുടെ ക്ലയൻസിനോട് ആ സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്.
അതെ.
നാലാമതായിട്ട്, ശരിക്കും പറഞ്ഞാൽ ആത്യന്തികമായി ഗുണം കിട്ടുന്നത് ക്ലയന്റുകൾക്ക് തന്നെയാണ്.
ഓ, അതെങ്ങനെ?
കാരണം നല്ല വിവരവും നേരിട്ടുള്ള അനുഭവമുള്ള ഒരു ഏജന്റിൽ നിന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന യാത്രാനിർദ്ദേശങ്ങൾ കിട്ടും.
ശരിയാണ്.
ഇത് നല്ല യാത്രാനുഭവങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കും. ചിലപ്പോൾ തെറ്റായ വാഗ്ദാനങ്ങളിലൊന്നും പോയി പെടാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ഫാം ട്രിപ്പുകൾ ടൂറിസം ഇൻഡസ്ട്രിയുടെ ഒരു ക്വാളിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി നമുക്ക് ഈ ഏജന്റുമാർക്ക് കിട്ടുന്ന നേട്ടങ്ങളില്ലേ, അതിലേക്ക് കുറച്ചുകൂടിയൊന്ന് ആഴത്തിൽ നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് വാഗ്ജ്യോതിസ് അസോസിയേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രീമിയം ഡിവിഷനായ സ്കൈനോവ, അവരൊരു ഫാം ട്രിപ്പ് സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊരു ISO certified കമ്പനിയാണ്. പ്രീമിയം സർവീസിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിന്റെ ഫാം ട്രിപ്പിൽ പങ്കെടുക്കുന്നത് ഒരു ഏജന്റിന് എങ്ങനെയാണൊരു സ്ട്രാറ്റജിക് മൂവ് ആകുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം സ്കൈനോവ പോലൊരു പ്രീമിയം ബ്രാൻഡ്, അതിന്റെ കൂടെ ISO സർട്ടിഫിക്കേഷനുമുണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള ഒരിടത്തിന്റെ ഫാം ട്രിപ്പിൽ പങ്കെടുക്കുമ്പോൾ സാധാരണ ഫാം ട്രിപ്പിൽ കിട്ടുന്നതിനേക്കാൾ ചില അധിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ISO certification എന്ന് പറയുന്നത് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ഉണ്ടെന്നുള്ളതിന്റെ സൂചനയാണ്.
ശരിയാണ്.
പ്രീമിയം സർവീസസ് ഓഫർ ചെയ്യുമ്പോൾ അത് വളരെ പ്രധാനവുമാണ്. അപ്പൊ അത്തരമൊരു യാത്രയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളെ നമുക്കൊരു നാല് ഗ്രൂപ്പായിട്ട് തിരിക്കാം. ഒന്നാമത്തെ ക്ലസ്റ്റർ വിശ്വാസ്യതയും ആധികാരികതയും, ക്രെഡിബിലിറ്റി ആൻഡ് ഓത്തന്റിസിറ്റി. സ്വന്തം അനുഭവത്തിൽ നിന്ന് ആ ഹോട്ടലിലെ സർവീസ് ഗംഭീരമാണ് എന്നോ അല്ലെങ്കിൽ ആ യാത്രയിലെ കാഴ്ചകൾ മറക്കാൻ പറ്റില്ല എന്നോ ഒക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു വിശ്വാസ്യതയുണ്ടല്ലോ, അത് വളരെ വലുതാണ്.
വെറും ബ്രോഷറിലെ വാക്കുകൾക്കപ്പുറം ഒരു ജീവനുള്ള അനുഭവം ഷെയർ ചെയ്യാൻ ഏജന്റിന് പറ്റുന്നു. സ്കൈനോവയുടെ കാര്യത്തിൽ അവരുടെ ആ പ്രീമിയം സ്റ്റാൻഡേർഡ് നേരിട്ടറിയുന്നത് അതേപോലത്തെ ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്യുന്ന ക്ലയൻസിന് റെക്കമെൻഡ് ചെയ്യാൻ വലിയൊരു കോൺഫിഡൻസ് കൊടുക്കും.
തീർച്ചയായും.
രണ്ടാമത്തേത് വിൽപ്പനയും മാർക്കറ്റിംഗും മെച്ചപ്പെടുത്താനുള്ള ഉപാധികൾ, sales and marketing tools. Farm ട്രിപ്പിലെ അനുഭവങ്ങൾ, അവിടെ നിന്നെടുത്ത നല്ല ഫോട്ടോസ്, വീഡിയോസ്, ഇതൊക്കെ വെച്ചിട്ട് നല്ല അട്രാക്റ്റീവായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ബ്ലോഗുകൾ, പ്രൊമോഷണൽ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടാക്കാം. ഇത് മറ്റ് ഏജന്റുമാരിൽ നിന്ന് നിങ്ങളെ ഒന്ന് വേറിട്ട് നിർത്തും. എന്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പാക്കേജ് വാങ്ങണം എന്ന് ക്ലയന്റ് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിൽ വ്യക്തമായ ഉത്തരമുണ്ടാവും.
ശരിയാണ്, ഒരു പേഴ്സണൽ ടച്ച് വരും.
അതെ. മൂന്നാമതായിട്ട് നെറ്റ്വർക്കിംഗും പങ്കാളിത്തവും, നെറ്റ്വർക്കിംഗും പാർട്ട്ണർഷിപ്സ്. സ്കൈനോവ പോലൊരു ട്രിപ്പിൽ പങ്കെടുക്കുന്ന മറ്റു പ്രൊഫഷണൽസ്, ആ ഓപ്പറേറ്ററുടെ ടീം, ഇവരുമായൊക്കെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് ഫ്യൂച്ചറിലെ സഹകരണങ്ങൾക്ക് വഴിയൊരുക്കും. ഒരുപക്ഷേ പുതിയ ബിസിനസ് ഐഡിയാസ് ഒക്കെ അവിടെ രൂപപ്പെട്ടെന്നും വരാം.
സാധ്യതയുണ്ട്.
നാലാമതായിട്ട് പ്രീമിയം സേവനങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ്, insight into premium services. ഈ സ്കൈനോവ പോലൊരു ഓപ്പറേറ്റർ കൊടുക്കുന്ന high standard accommodation, food, transport, guest care, ഇതൊക്കെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത്തരം സർവീസ് വേണ്ട ക്ലയൻസിനോട് സംസാരിക്കുമ്പോൾ വലിയൊരു മുതൽക്കൂട്ടാണ്. ആ ഒരു അനുഭവം വാക്കുകളിലൂടെ കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫീൽ ഉണ്ടാവും.
ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ ആകർഷകമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഒരു ഫാം ട്രിപ്പിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് മാത്രം ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ അത് തനിയെ വരുമോ? അതോ ഏജന്റുമാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതുണ്ടോ?
തീർച്ചയായും, തീർച്ചയായും ശ്രമം ആവശ്യമുണ്ട്. വെറുതെ പോയി സ്ഥലമൊക്കെ കണ്ട് തിരിച്ചു വന്നാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും മുഴുവനായിട്ട് കിട്ടില്ല. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം റിട്ടേൺ കിട്ടാൻ ഏജന്റ് ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് ഒരു 5 കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, സജീവമായി ഇടപെടുക. ഇതൊരു പഠനയാത്രയാണെന്ന് എപ്പോഴും ഓർക്കണം. സംശയങ്ങൾ ചോദിക്കുക, ഓർഗനൈസർമാരുമായും മറ്റ് ഏജന്റുമാരുമായും സംസാരിക്കുക, ഹോട്ടൽ ഇൻസ്പെക്ഷനുകളിലും പ്രസന്റേഷനുകളിലുമൊക്കെ ശ്രദ്ധിക്കുക, നോട്ട്സ് എടുക്കുക.
ആക്റ്റീവായിരിക്കണം.
അതെ. 2, നിലവാരമുള്ള ഉള്ളടക്കം ശേഖരിക്കുക. പിന്നീട് മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കുക. സ്ഥലങ്ങളുടെ ഭംഗി, ഭക്ഷണത്തിന്റെ ഒരു പ്രസന്റേഷൻ, റൂമിന്റെ സൗകര്യങ്ങൾ, അതൊക്കെ വ്യക്തമായിട്ട് കിട്ടണം. ഈ വിഷ്വൽസ് പിന്നീട് കഥ പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. 3, ബന്ധങ്ങൾ വളർത്തുക.
കൂടെയുള്ള ഏജന്റുമാരുമായും ഓപ്പറേറ്റർ ടീമുമായും നല്ലൊരു പ്രൊഫഷണൽ റാപ്പോ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക, ലിങ്ക്ഡിനിലോ സോഷ്യൽ മീഡിയയിലോ കണക്ട് ചെയ്യുക. ഭാവിയിൽ ഈ നെറ്റ്വർക്ക് ഉപകാരപ്പെടും.
നല്ല പോയിന്റ്.
4. സത്യസന്ധമായ ഫീഡ്ബാക്ക് നൽകുക. യാത്രയുടെ അവസാനം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും, ഓർഗനൈസേഴ്സിനെ അറിയിക്കുന്നത് അവർക്കവരുടെ സർവീസ് ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നിങ്ങളോടുള്ളൊരു മതിപ്പും കൂടും.
അത് ശരിയാണ്.
5. തിരിച്ചെത്തിയ ശേഷം പ്രൊമോട്ട് ചെയ്യുക. ഇതാണ് ഒരുപക്ഷെ ഏറ്റവും പ്രധാനം. ഇമെയിൽ, നേരിട്ടുള്ള സംസാരം, ഇതിലൂടെയൊക്കെ ആ ഡെസ്റ്റിനേഷനെയും ഓപ്പറേറ്ററുടെ സർവീസിനെയും പ്രൊമോട്ട് ചെയ്യണം. ഫാം ട്രിപ്പിൽ നിന്ന് കിട്ടിയ അറിവും ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വെച്ചിട്ട് ആകർഷകമായ യാത്രാ വിവരണങ്ങൾ ഉണ്ടാക്കുക. ഈയൊരു ഫോളോ അപ്പ്, അതാണ് ഫാം ട്രിപ്പിന്റെ യഥാർത്ഥ വാല്യൂ പുറത്തു കൊണ്ടുവരുന്നത്.
പണ്ട് ഒരു ഫാം ട്രിപ്പിൽ പങ്കെടുത്ത ഒരു ഏജന്റ് പിന്നീട് പറഞ്ഞതോർക്കുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി, പിന്നെ തിരക്കായിപ്പോയി. ആ അനുഭവങ്ങൾ പങ്കുവെക്കാനോ അതൊന്നും മാർക്കറ്റ് ചെയ്യാനോ സമയം കിട്ടിയില്ലത്രേ.
ഓ, കഷ്ടമായിപ്പോയി.
അതെ. ഫലത്തിൽ ആ യാത്ര വെറുമൊരു കാഴ്ച കാണൽ മാത്രമായി ഒതുങ്ങിപ്പോയി. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രായോഗികമായ നിർദ്ദേശങ്ങളാണത്. നമ്മൾ ഈ ഉദാഹരണമായിട്ട് പറഞ്ഞ സ്കൈനോവയുടെ ഫാം ട്രിപ്പ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുള്ള ഏജന്റുമാരുണ്ടാവുമല്ലോ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ. അവർക്ക് ബന്ധപ്പെടാനായിട്ട് എന്തെങ്കിലും കോൺടാക്റ്റ് വിവരങ്ങൾ ലഭ്യമാണോ?
ഉണ്ട്. സ്കൈനോവയുടെ ആ വിവരണത്തിൽ പറയുന്നത് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, ഒരു സുവർണ അവസരമാണെന്നാണ്. പ്രത്യേകിച്ച് ഈ പ്രീമിയം ടൂറിസം സെഗ്മെന്റിൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏജന്റുമാർക്ക് ഇതൊരു നല്ല സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയേക്കാം. താൽപ്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ ഞാൻ പറയാം. ഇമെയിൽ info@skynovatourism.com. അത് info@skynovatourism.com.
Okay.
Phone number +91 9946131919. അതായത് +91 9946131919.
റൈറ്റ്.
രജിസ്ട്രേഷനുള്ള ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കണം, 2025 ഒക്ടോബർ 20 ആണ്.
അധികം സമയമില്ല. എനിക്ക് തോന്നുന്നു ഫാം ട്രിപ്പുകളെന്ന് പറയുന്നത് ട്രാവൽ പ്രൊഫഷണൽസിനെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു യാത്രയല്ല, അതൊരു പ്രധാനപ്പെട്ട പഠനോപകരണമാണ്, ഒരു ബിസിനസ് സ്ട്രാറ്റജി കൂടിയാണ്. നേരിട്ടുള്ള അനുഭവത്തിലൂടെ കിട്ടുന്ന ആ അറിവും കോൺഫിഡൻസും അത് ക്ലയൻസിന് ബെറ്റർ സർവീസ് കൊടുക്കാനും അതുവഴി ബിസിനസ് വളർത്താനും സഹായിക്കും.
അതെ, തീർച്ചയായും. നിങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഫാം ട്രിപ്പിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ സമയത്തിന്റെയും ചിലപ്പോൾ ഒരു ചെറിയ പൈസയുടെയും ഒരു ഇൻവെസ്റ്റ്മെന്റായിട്ട് തന്നെ കാണണം. കാരണം ആ നേരിട്ടുള്ള അനുഭവത്തിലൂടെ കിട്ടുന്ന ഒരു ഒത്തന്റിസിറ്റി ഉണ്ടല്ലോ, അതിന് പകരം വെക്കാൻ വേറൊന്നുമില്ല. അത് നിങ്ങളെ ഒരു സെയിൽസ് പേഴ്സൺ എന്നതിൽ നിന്ന് ഒരു ട്രസ്റ്റഡ് ട്രാവൽ അഡ്വൈസറായിട്ട് മാറ്റിയേക്കാം.
വളരെ ശരിയാണ്.
ഇന്നത്തെ ഈ വിവരങ്ങൾ പ്രത്യേകിച്ച് ടൂറിസം രംഗത്തുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഫാം ട്രിപ്പുകളെക്കുറിച്ചൊരു വ്യക്തമായ ചിത്രം കിട്ടിക്കാണുമെന്ന് കരുതുന്നു.
നിങ്ങൾക്കായിട്ടൊരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നിർത്താം. അടുത്ത തവണ നിങ്ങളൊരു യാത്ര ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ട്രാവൽ ഏജന്റ് വളരെ ആവേശത്തോടെ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ ഒക്കെ ശുപാർശ ചെയ്യുകയാണെന്ന് വെക്കുക. അവരോടൊന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ, നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു എന്ന്.
ആ, നല്ല ചോദ്യം.
ഒരുപക്ഷേ ആ കിട്ടുന്ന മറുപടി അത് നിങ്ങളുടെ യാത്രാനുഭവത്തെ തന്നെ ചിലപ്പോ മാറ്റിയേക്കാം.
തീർച്ചയായും. അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയമായി കാണാം.
കാണാം.